ഇന്ന് സാധാരണ കാണുന്ന കറികളൊന്നുമല്ല ഇന്ന് കിച്ചണിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല, എങ്ങനെ ഇരിക്കുമെന്ന് എനിക്ക് നല്ല ആശങ്കയുണ്ട്, അതും പറഞ്ഞേക്കാം.
നൊയമ്പ് സമയമാണ്. ഒരു ഇച്ചിരി മീൻകറിയുടെ മണവും ഗുണവും ഒക്കെ കിട്ടണം എന്ന് ആഗ്രഹമുള്ളപ്പോൾ എന്ത് ചെയ്യും പിന്നെ?
ഉം. ഉം. എനിക്ക് ആഗ്രഹമൊന്നുമില്ല, എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല എരിവും പുളിയും മീൻ മണവും വേണമെന്ന്. ഒരു ചമ്മന്തി ആണെങ്കിലും അൻപത് ദിവസവും ഞാൻ സാറ്റിസ്ഫൈഡാണ്.
ആ ആ ആ ആ
പിന്നെ ഒരു ഉണർത്തുണ്ടെങ്കിൽ വളരെ സന്തോഷം.
അപ്പൊ മീൻകറിയുടെ ഗുണമില്ലെങ്കിൽ മീൻകറിയുടെ മണം കിട്ടുന്ന ഒരു കറിയാണ് ഇന്നിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
റെഡിയാക്കണത് ഞാൻ പറഞ്ഞു. ടേസ്റ്റ് എങ്ങനെയാന്ന് ഊണ് കഴിക്കുമ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ.
ആ
നമുക്ക് യാതൊരു ഐഡിയ ഇല്ല. ഇച്ചിരി ഉലുവാപ്പൊടി ചേർക്കണ്ടായിരുന്നു, പക്ഷേ ഇപ്പം ഈ ഇതൊന്നും വെപ്പില്ലാത്തതുകൊണ്ട് ഉലുവ വറുത്ത് പൊടിച്ചതില്ല കസ്റ്റഡിയിൽ, അതുകൊണ്ട് ചേർക്കണില്ല.
ഉം.
കടുക് പൊട്ടിക്കാൻ നേരത്തെ ചേർത്തിട്ടുണ്ട് കേട്ടോ.
മീൻകറിയുടെ മണം നന്നായിട്ട് അടിക്കണ്ട്.
അത്രയൊന്നുമില്ല, പുളിയുടെയാണ്.
നോക്കട്ടെ, പുളി വരുമ്പോ ആ മീൻകറിയുടെ ഒരു ഫീലാണല്ലോ.
ആ പുളി വരും. ആ സിമ്മിലിട്ടെ
അപ്പൊ കഷ്ണം എന്താണെന്ന് സസ്പെൻസിലിരിക്കട്ടെ, നിങ്ങൾ കമന്റ് ചെയ്യട്ടോ.
ഇരിക്കട്ടെ.